ബന്ധുക്കൾ നിങ്ങളെ കബറടക്കിയിട്ട് തിരിച്ചു പോകുമ്പോ അവരുടെ ചെരുപ്പിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. പോകല്ലേ എന്ന് പറയാൻ മോഹമുണ്ട്. എന്നെ ഈ മൺകൂടയിൽ ഒറ്റക്കാക്കിയിട്ട് പോവുകയാണോ എന്ന് വിളിച്ചു പറഞ്ഞ് കരയാൻ ആഗ്രഹമുണ്ട്. ഒറ്റക്കൊരു വീട്ടിൽ കിടക്കാത്ത മനുഷ്യനാണ്. രാത്രി സമയമായാൽ പേടിയാണ്. ആ മനുഷ്യനെ ഒറ്റക്ക് കബറിലാക്കിയിട്ട് ബന്ധുക്കൾ നിഷ്കരുണം മണ്ണ് വാരി എറിഞ്ഞിട്ട് പോകുമ്പോ, അവര് നടന്ന് പിരിഞ്ഞു പോകുമ്പോ, അവരുടെ ചെരുപ്പ് മണ്ണിൽ ചവിട്ടുമ്പോ ആ കരപരാ ശബ്ദം നിങ്ങൾ ഖബറിൽ വെച്ച് കേൾക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എന്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും. ഇല്ലാമൻ അബാ, തിരസ്കരിച്ചവരൊഴികെ. സഹാബത്ത് ചോദിച്ചു, ഇതാണ് മദീനയിലേക്കുള്ള പാതയുടെ സന്ദേശം. ഒമൻ യഅബാ, ആരാണ് തിരസ്കരിക്കുന്നതെന്ന് സഹാബത്ത് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ അനുസരിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഒമൻ അസാനി, എന്നെ ധിക്കരിച്ചവനോ ഫഖദ് അബാ, അവൻ തിരസ്കരിച്ചു. നഹനുൽ ആഖിറൂന സാബിഖൂന യൗമൽ ഖിയാമ, നമ്മൾ ഒടുക്കത്തിൽ വന്ന ഉമ്മത്താണെങ്കിലും നാളെ പരലോകത്ത് മുമ്പിലാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അന സയ്യിദുന്നാസി യൗമൽ ഖിയാമ, ഞാൻ ഖിയാമത്ത് ദിനത്തിൽ ലോകരുടെ നായകനാണ്, മനുഷ്യത്തിന്റെ നേതാവാണ്. വലാ ഫഖ്ർ, അഭിമാനമല്ല വസ്തുതയാണ്. മാമിൻ അഹദിൻ ഇല്ലാ ഹുവ തഹ്ത ലിവാഇ യൗമൽ ഖിയാമ, ഖിയാമത്തിന്റെ ദിവസം എല്ലാവരും എന്റെ കൊടിക്ക് കീഴെയായിരിക്കും. യന്തമിറുൽ ഫറജ്, ഒരു മോചനം ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരും എന്റെ പിന്നാലെ അണിചേരും. വഇന്ന മഈ ലിവാഉൽ ഹംദ്, എന്റെ കയ്യിൽ ഹംദിന്റെ കൊടി. ഇത് അല്ലാഹു സ്തുതിക്കപ്പെട്ട റബ്ബ്, മഹ്മൂദായ റബ്ബ്, അവന്റെ റസൂല് മുഹമ്മദായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അന അംശി, ഞാൻ കൊടിയേന്തി നടക്കും. വയംശിന്നാസു മഈ, ലോകരായ ലോകരൊക്കെ എന്റെ കൂടെ നടക്കും. ഹത്താ ആതി ബാബൽ ജന്ന, ഞാൻ സ്വർഗത്തിന്റെ വാതിലോളം എത്തും. ഫഅസ്തഫ്തിഹ്, ഞാനത് തുറക്കാൻ ആവശ്യപ്പെടും. ഫയുഖാൽ, അപ്പ ചോദിക്കപ്പെടും, മൻ ഹാദാ, ആരാണീ വന്ന് നിൽക്കുന്നതെന്ന്. ഫഅഖൂൽ, ഞാൻ പറയും, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. യുഖാൽ, അപ്പ പറയപ്പെടും, മർഹബൻ ബി മുഹമ്മദി, മുഹമ്മദിന് സ്വാഗതം എന്ന് സ്വർഗത്തിന്റെ വാതിൽക്കൽ പറയപ്പെടുമ്പോ ഫഇദാ റഅയ്തു റബ്ബി, എന്റെ റബ്ബിനെ ഞാൻ കാണുമ്പോൾ ഖറർതു ലഹു സാജിദ. ബുഖാരി മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസാണ്. എന്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ സുജൂദിൽ വീണ് കിടക്കും. സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. റബ്ബി.